ഹേ ഗായ്സ്, ഇതൊരു Sunday വ്ലോഗാണേ. അപ്പോൾ ഞങ്ങൾ ബ്രഞ്ച് കഴിക്കാൻ പോകുന്ന കേട്ടോ. ഇപ്പോൾ
നമ്മൾ അന്നത്തിനെക്കാളും ലുക്കായില്ലാണ് ഇല്ലേ?
ഏ
ഇല്ലേ, നമ്മൾ അന്നേരം കുറച്ചുകൂടെ ലുക്കായില്ലേ?
ആരി നിങ്ങൾ രണ്ടാളോ?
ആ, നല്ല കുറച്ചുകൂടെ ഒരു ഗ്ലോ ഇല്ലേ?
പിന്നെ എന്റെ പ്രോഡക്റ്റ് എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുത്ത എന്റെ.
മുഖത്ത് ക്ഷീണം കുറവില്ലേ? പ്രൊഡക്റ്റ് ഡീകൺസ്ട്രക്റ്റിന്റെ വിറ്റമിൻ സി സെറം,
പിന്നെ രണ്ടാളോ തന്നെ.
അതന്നെ. ഡീകൺസ്ട്രക്റ്റിന്റെ സൺസ്ക്രീന്, മോയ്സ്ചറൈസർ, ടോണർ, പിന്നെ സെറ്റഫിലിന്റെ ക്ലൻസർ.
ഉം. ഉം. ഉം.
ഇവിടുന്ന് കഴിക്കാമെന്നും പറഞ്ഞ് ഏതോ ഒരു ഫ്ലാറ്റിൻ്റെ ക്യാൻറ്റീനിൽ കൊണ്ടുപോയതാട്ടോ എന്നെ. പക്ഷെ അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു ഇവിടെ മെസ്സ് മാത്രമേ ഉള്ളൂ, പിന്നെ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇവിടുന്ന് ഫുഡ് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു ഗൈസ്. വിശപ്പിൻ്റെ വിളി കാരണം ഇപ്പം ഫുഡ് കിട്ടുമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ കാത്തിക്കായിരുന്നു ഗൈസ്. ഞാൻ അവിടുത്തെ മെനു ഒക്കെ നോക്കിയായിരുന്നു കേട്ടോ.
ഗൈസ്, നമുക്കിനി അടുത്ത ഫുഡ് കഴിക്കാൻ പോവാം.
രണ്ട് ലൈം ജ്യൂസ്, ഒന്ന് വിത്തൗട്ട് ഐസ്, മൂന്ന് ലൈം ജ്യൂസ്, ഒന്ന് വിത്തൗട്ട് ഐസ്.
അങ്ങനെ നമ്മൾ മൂന്ന് ലൈം ജ്യൂസും പിന്നെ രണ്ട് മാഗിയും പിന്നെ ഒരു സാൻഡ്വിച്ചും ഓർഡർ ചെയ്തു കേട്ടോ.
എടാ, egg cheese with butter sandwich ഉണ്ടോ? എന്നാ അതാണ് കൊന്നു.
മാഗി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. സാൻഡ്വിച്ച് കുഴപ്പമില്ല, പക്ഷെ മാഗി കുറച്ചുകൂടി നല്ല ഉണ്ടായിരുന്നു.
കങ്കണക്കൊരു കടി എടുത്താലോ?
കങ്കണ തിരിച്ചടിക്കാൻ നോക്കിയാൽ മതി. ഗൈസ്, ഇതാണ് എഗ് മാഗി, ഇതാണ് വെജ് മാഗി.
അങ്ങനെ ഇന്നത്തെ ലഞ്ച് രണ്ട് മാഗിയിലും ഒരു സാൻഡ്വിച്ചിലും ഒതുങ്ങി. ഇനി നമുക്ക് നെക്സ്റ്റ് പ്ലാൻ നോക്കാം. അങ്ങനെ നമ്മളൊരു മൂവിക്ക് ടിക്കറ്റ് എടുത്തു കേട്ടോ. പിന്നെ റൂമിൽ കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. അങ്ങനെ ഇറങ്ങുമ്പോൾ നല്ല ലേറ്റായി കേട്ടോ.
Yes guys, we are late guys.
നീ
നമ്മ സിനിമ കാണാൻ പോന്ന.
ഇതാരാ കുട്ടി പിശാച? ഇതാരാ കുട്ടി പിശാച? ഞാൻ കുട്ടി പിശാച അല്ല, ആ സാധനല്ലേ അത്. ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ
ഏത് സിനിമക്ക് പോന്നെ?
ഞാൻ സിനിമയുടെ പേര് പറഞ്ഞത് സൂക്ഷ്മത്തിൽ
ഇല്ല ഇല്ല, പറ പറ.
സൂക്ഷ്മദർശിനി.
അങ്ങനെ ഈ ഊബർ ചേട്ടൻ പറപ്പിച്ച് വിട്ടതുകൊണ്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റായിട്ടാണെങ്കിലും അവിടെ എത്തിയിട്ടോ. അങ്ങനെ മൂവി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എത്താൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഇൻ്റർവെല്ലൊക്കെ പെട്ടെന്നായ പോലെ.
ഇന്റർവെല്ലായി ഗൈസ്.
ആ തീറ്റ വേണ്ട, ആ തീറ്റ മെയിൻ. ഹൈ പപ്പ, ഇതാണ് പപ്പ, അതാണ് ബീഫ്, ഇതാണ് ഒരു പൊട്ടത്തി.
അങ്ങനെ മൂവിയൊക്കെ കണ്ടു. അടിപൊളി മൂവിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറച്ചെവിടേക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിലും സെറ്റ് മൂവിയാണ് കേട്ടോ. മൂവി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഒടുക്കത്തെ റഷായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇന്ന് നയൻ തേർട്ടിയുടെ ബസ്സിൻ്റെ നാട്ടിലേക്ക് ടിക്കറ്റും ബുക്ക് ചെയ്തു. എങ്ങനെയാണേലും നയൻ തേർട്ടിക്ക് എത്തിയേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളൊരു ഹാഫ് ആൻ അവർക്ക് വെയിറ്റ് ചെയ്തു ഊബറിന്. അങ്ങനെ നീണ്ട അരമണിക്കൂറിൻ്റെ കാത്തിരിപ്പിന് ശേഷം ഊബർ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഇലക്ട്രോണിക് സിറ്റിയിലേക്ക് പോകാം ഗൈസ്, കമോൺ.
ഫുഡ് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് ഇവരെന്നെ ശ്രീ രാജരാജേശ്വരി അധോലോകം പോലത്തെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി guys. Let's have food.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ റൂമിൽ പോയി പാക്കൊക്കെ ചെയ്ത് ഞാൻ നാട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.